ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഏപ്രിൽ മാസം 22-ാം തീയതി തിങ്കളാഴ്ച ദിവസം, 1799 മേടമാസം 9-ാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം 2-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6 മണി 13 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ചതുർദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച വൈകുന്നേരം 5 മണി 9 മിനിറ്റിനാണ്. അത്തം നക്ഷത്രം അവസാനിക്കുന്ന സമയം തിങ്കളാഴ്ച രാത്രി 8 മണിക്കാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അത്തം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത്തം നക്ഷത്രം എന്ന് പറയുന്നത് കന്നിക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ആദിത്യനാണ്. അതുപോലെ തന്നെ മൃഗം പോത്താണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം അമ്പഴമാണ്. ചന്ദ്രദശയിലാണ് അത്തം നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അത്തം നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. ജനിച്ചതിന് ശേഷം അത്തം നക്ഷത്രം എത്ര നാഴിക വിനാഴിക മിച്ചമുണ്ടോ അത് പ്രകാരം കണക്കൂട്ടി വരുമ്പോൾ ആദ്യമായി വന്നു ചേരുന്ന ദശാകാലമാണ് ചന്ദ്രദശാകാലം. അപ്പോൾ അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലമാണ് ചന്ദ്രദശാകാലം. ജ്യോതിഷം ചന്ദ്രദശാകാലം 10 വർഷമായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും 10 വർഷം വന്നു ചേരണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുക എന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. കാരണം ജനിക്കുന്ന സമയത്ത് അത്തം നക്ഷത്രം എത്ര നാഴിക വിനാഴിക മിച്ചമുണ്ടോ അത് പ്രകാരമാണല്ലോ ഈ ദശാകാലം വന്നു ചേരുന്നത്. അതുകൊണ്ടാണ് വ്യത്യസ്തമായ കാലയളവിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അവരുടെ അത്തം നക്ഷത്ര ജാതകരായിട്ടുള്ളവർ അവർക്ക് അവരുടെ ജീവിതകാലം ഏത് ദശാകാലത്തുകൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തരാൻ ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു. അത്തം നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചപ്പോൾ 7 വർഷം ചന്ദ്രദശാകാലം വന്നു. 7 വയസ്സ് വരെ ചന്ദ്രദശാകാലം ഉണ്ടായിരിക്കും. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ കുട്ടി ജനിക്കുന്ന സമയത്ത് ചന്ദ്രൻ ബലവാനായിരുന്നാൽ ആ കുട്ടി നല്ല ഉന്മേഷവാനായിരിക്കും, നല്ല ആരോഗ്യവാനായിരിക്കും. അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ബാലാഷ്ടകളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതിന് ശ്വാസം മുട്ടൽ, വലിവ്, കഫക്കെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആ കുട്ടിക്ക് 7 വർഷവും അല്ലെങ്കിൽ 7 വയസ്സ് വരെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ചികിത്സാ രീതികളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി, പ്രത്യേകിച്ച് സൂര്യക്ഷേത്രങ്ങൾ, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രത്യേകിച്ച് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതൊക്കെ ആ ബാലാഷ്ടയിൽ നിന്ന്, ആ ബാലാഷ്ടയുടെ തീഷ്ണതയിൽ നിന്നും ഒഴിവായി കിട്ടും. അത് ചെയ്യാൻ അറിഞ്ഞിരിക്കുക. അടുത്ത കാര്യം, ഈ 7 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 7 വർഷം കുജദശാകാലമാണ്. അപ്പോൾ 14 വയസ്സായി. ഈ സമയം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ പോകും. ചില കുട്ടികളൊക്കെ ആ സമയത്ത് വീണും തല്ലിയും മുറിഞ്ഞെന്നും ഒടിഞ്ഞെന്നും ഒക്കെ വരാം. ചിലർക്ക് അങ്ങനെയൊന്നും വരത്തില്ല. അത് ഗ്രഹനിലയിലൊക്കെ ഈ കുജൻ നിൽക്കുന്ന സ്ഥാനമനുസരിച്ചാണ് അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ വന്നു ചേരുക. അപ്പോൾ 14 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 18 വർഷം രാഹുവിൻ്റെ ദശാകാലമാണ്. ഈ സമയമാണ് അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം. ദോഷം വന്ന് ഭവിക്കുന്ന സമയമാണ് ഈ രാഹു ദശാകാലം. 14 മുതൽ 32 വയസ്സ് വരെ ആയിരിക്കും. അപ്പോൾ ഈ സമയം ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം പൂർണ്ണമായും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകത്തില്ല. രാഹു ദോഷം ചെയ്യുന്ന സ്ഥിതിയിലാണെങ്കിൽ വിദ്യാഭ്യാസം മുടങ്ങും, ഉന്നതമായ വിദ്യാഭ്യാസം നേടാൻ പറ്റത്തില്ല. തന്നെയുമല്ല 20, 25 ആ പ്രായങ്ങളിലൊക്കെ മറ്റൊരു ബന്ധം, ഒരു പ്രണയ ബന്ധത്തിലേക്കൊക്കെ പോകാനും അതുവഴി വിവാഹ ജീവിതം സ്വീകരിക്കുവാനും ചിലരുടെ ജീവിതമൊക്കെ തല്ലി തകരാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഈ രാഹു നിൽക്കുന്ന സ്ഥാനം നോക്കി രാഹു ദോഷം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കുക. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ അത്തം നക്ഷത്ര ജാതകത്തിൽ അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടിയുടെ മാതാപിതാക്കൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അവർ ഈ ദോഷം ചെയ്യുന്ന സ്ഥിതിയിലാണോ രാഹു നിൽക്കുന്നതൊക്കെ മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു വേണം കുട്ടിയെ വളർത്തുവാൻ. അല്ലാത്ത പക്ഷം ആ കുട്ടിയുടെ ജീവിതം മറ്റൊരു രീതിയിലേക്ക് അങ്ങ് മാറിപ്പോകും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്, അത് മനസ്സിലാക്കുക. അപ്പോൾ നല്ല വിദ്യാഭ്യാസം എൻ്റെ കുട്ടിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അത്തം നക്ഷത്ര ജാതകരായിട്ടുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ ആ കുട്ടിയുടെ ഈ സമയത്തുള്ള ദശാകാലം എന്ന് പറയുന്നത് രാഹു ദശാകാലമാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ സമയം, ഉന്നതമായ വിദ്യാഭ്യാസം നേടേണ്ട സമയം രാഹുവിൻ്റെ ദശാകാലമാണ്. അപ്പോൾ രാഹു അനിഷ്ടസ്ഥാനസ്ഥിതനാണോ എന്ന് നോക്കി മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. പിന്നീടുള്ള 16 വർഷം വ്യാഴദശാകാലമുണ്ട്, അത് വലിയ ദോഷം ചെയ്യത്തില്ല. പിന്നീടുള്ള 19 വർഷം, അതായത് ഒരു കുട്ടിക്ക് ഞാൻ പറഞ്ഞല്ലോ 7 7 7 14, 14 18 32 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 16 വർഷം 48 വയസ്സ് വരെ വ്യാഴദശാകാലമാണ്. ആ സമയം ശോഭനമായ കാലമായിരിക്കും. ഈ 48 വയസ്സ് കഴിഞ്ഞാൽ 19 വർഷം ശനി ദശാകാലമുണ്ട്. ഈ സമയവും ദോഷം ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ശനി അനിഷ്ടസ്ഥാന സ്ഥിതിനാണോന്നൊക്കെ നോക്കി അതിനുള്ള പരിഹാരം ചെയ്യണം. അല്ലാത്ത പക്ഷം കുടുംബം തകരുന്ന അവസ്ഥയിലേക്ക് പോകും. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ശനിയുടെ ദശാകാലം കഴിഞ്ഞാൽ പിന്നെ ബുധദശാകാലം 17 വർഷമുണ്ട്, അത് വലിയ ദോഷം ചെയ്യത്തില്ല. പിന്നെ കേതു കഴിഞ്ഞ് ശുക്രൻ, ശുക്രൻ കഴിഞ്ഞ് സൂര്യൻ, അങ്ങനെ ദശാകാലം അങ്ങനെ അവസാനിക്കുന്നു. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അത്തം നക്ഷത്ര ജാതകരായിട്ടുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പ്രത്യേകിച്ച് അത്തം നക്ഷത്ര ജാതകർ അവരുടെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ശനിയുടെ ദശാകാലത്തോടെയാണോ കടന്നു പോകുന്നതെങ്കിൽ, ദോഷമായ ജീവിത സാഹചര്യങ്ങളാണ് ഉള്ളതെങ്കിൽ അതിനുള്ള പരിഹാരമൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകണം എന്നുള്ള കാര്യവും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു. ജ്യോതിഷം പറയുന്നത് അത്തം നക്ഷത്ര ജാതകർ എപ്പോഴും ഉന്മേഷവാന്മാരാണെന്നാണ് പറയുന്നത്. അല്പം കൗശലബുദ്ധിയൊക്കെ അവരുടെ ജീവിതത്തിലുണ്ട് എന്നും അവർ പറയുന്നു. അതോട് അവരുടെ സ്വഭാവം എന്ന് പറയുന്നത്, ജ്യോതിഷം പറയുന്നത് കൗശലബുദ്ധി എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ജ്യോതിഷം പറയുന്നത്, ഈ ആഴ്ച അത്തം നക്ഷത്ര ജാതകർ നമ്മളോട് നല്ല രീതിയിൽ ഇടപെട്ടാൽ അടുത്ത ആഴ്ച അവർ മോശമായ രീതിയിൽ ആയിരിക്കും. നമ്മളെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അവർ ചിലപ്പോൾ ഇടപെട്ടെന്ന് വരും. അതാണ് അവരുടെ പ്രത്യേകതയെന്ന് പറയുന്നത്. പിന്നെ ചില കൗശലബുദ്ധികളൊക്കെ അവരുടെ കയ്യിൽ ഉണ്ട് താനും. അതുമൂലം കുടുംബത്തിനും അവരുടെ ജീവിതത്തിനും ദോഷം സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ജ്യോതിഷം വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അവരുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാൻ ഇവർ എന്ത് ത്യാഗവും സഹിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു ക്രമേണയുള്ള സാമ്പത്തികമായ ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഈ ആഴ്ചയിൽ ഉണ്ടായാൽ അടുത്ത ആഴ്ച ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ജീവിത സാഹചര്യം ഇവർക്കുള്ളത് കൊണ്ട് ഈ സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാൻ വേണ്ടി അവർ നന്നായി പരിശ്രമിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ചില അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ കുടുംബജീവിത പ്രശ്നങ്ങളൊക്കെ വളരെ തീക്ഷ്ണമായി വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു.
അവരുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളാണ് ജ്യോതിഷം പ്രധാനമായിട്ട് എടുത്തു പറയുന്ന കാര്യങ്ങൾ. അത്തം നക്ഷത്ര സ്ത്രീകൾ കുടുംബസ്നേഹമുള്ളവരും അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവരൊക്കെയാണെന്നാണ് പറയുന്നത്. സദാചാര ബോധമുള്ളവരാണെന്നൊക്കെ പറയുന്നു. എല്ലാ കാര്യങ്ങളിലും സാമർഥ്യം കാണിക്കുന്നു പറയുന്നു. സാമർഥ്യം കൊണ്ട് അവർക്ക് പലപ്പോഴും ദോഷം സംഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. അത്തം നക്ഷത്ര ജാതകരായിട്ടുള്ളവർ അവരുടെ ജീവിതത്തിൽ ചോതി, അനിഴം, മൂലം, ഭരണി, പുണർതം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കുകയും അതോടൊപ്പം തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളും ചെയ്യരുതെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. അതൊക്കെ പരാജയത്തിൽ കലാശിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ഈ നാളുകാരുമായുള്ള എല്ലാ ഇടപാടുകളും ഈ നക്ഷത്ര ദിവസങ്ങളിലെ എല്ലാ ഇടപാടുകളും ഒഴിവാക്കണമെന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അത്തം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നാൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അവരെ ഒരു മെഴുകുതിരി കത്തിക്കുകയോ അല്ലെങ്കിൽ അവരൊരു പാത്രത്തിന്മേൽ കർപ്പൂരം കത്തിച്ച് പിടിച്ചുകൊണ്ടോ ഒരു അഗ്നിയെ സാക്ഷി നിർത്തി അവർ അവരുടെ ഇഷ്ടദേവൻ്റെയോ ദേവിയുടെ മുമ്പിൽ നിന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അവർ അകപ്പെട്ട വിഷയത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അത് തീർച്ചയായിട്ടും അവർ അത് ചെയ്യുക. അവരങ്ങനെയാണ് ചെയ്യേണ്ടത്. അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ ഒരു കാര്യം അവർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അവർ അകപ്പെട്ട വിഷയത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. പ്രതിസന്ധി മാറിക്കിട്ടും. നല്ലൊരു ജീവിതത്തിൽ കൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അത്തം നക്ഷത്ര ജാതകർക്ക് വേണ്ടി പറഞ്ഞു തന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ ദിവസം എന്ന് പറയുന്ന അത്തം നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമായി വന്നു ചേരുന്നു എന്ന് ചിന്തിക്കാം. ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകയിരം, ഉത്രം എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകയിരം, ഉത്രം എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. നാളത്തെ ദിവസം അനുകൂലമാണെന്നാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് പുണർതം, ആയില്യം, പൂരം, മൂലം എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുണർതം, ആയില്യം, പൂരം, മൂലം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും നാളെ തിങ്കളാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. രാവിലെ 6:13 മുതൽ 7:43 വരെ ശുഭസമയമാണ്. അതിനുശേഷം 10:43 മുതൽ ഉച്ചകഴിഞ്ഞ് 3:13 വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. നാളത്തെ ഇംഗ്ലീഷ് മാസ തീയതി 22 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 4 വരും. ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 4 ആണ്. അപ്രകാരം 4 വരുന്നവർക്ക് നാളത്തെ ദിവസം അനുകൂലമാണ്. കൂടുതൽ നല്ല ഫലങ്ങൾ വന്നു ചേരുവാൻ മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് ജ്യോതിഷം സംഖ്യാജ്യോതിഷം ഓർപ്പിക്കുന്നു.
മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ DMT എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം ഓർപ്പിക്കുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് എന്നും പ്രിയപ്പെട്ടവരുമായിട്ട് സംവദിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഇത് കേൾക്കുക, മനസ്സിലാക്കുക, അംഗീകരിക്കുക, ജീവിതത്തെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എല്ലാ ദിവസവും നക്ഷത്ര ജാതകർക്ക് വേണ്ടി സർവൈശ്വര്യ പൂജ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നാളത്തെ ദിവസം അത്ത നക്ഷത്ര ജാതകർക്ക് വേണ്ടി സർവൈശ്വര്യ പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 100 രൂപ അയച്ചു തന്ന് പൂജയിൽ പങ്കുചേരുക. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. രോഗം, ദുഃഖം, ദുരിതം, പ്രയാസം, ഞെരുക്കങ്ങൾ, മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മഹാദേവൻ പ്രിയപ്പെട്ടവരെ വിടുവിക്കും. 100% ഞാൻ ഉറപ്പ് തരികയാണ്. എൻ്റെ കൂടെ പൂജയ്ക്ക് പങ്കുചേർന്നിട്ട് അവരുടെ ജീവിതത്തിൽ നാളെ ഒരു തിക്താനുഭവം വരത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി ചെയ്യുകയാണ്. അതുകൊണ്ട് വിശ്വാസമുള്ളവർ, മഹാദേവനിൽ വിശ്വാസമുള്ളവർ സർവേശ്വര പൂജയിൽ പങ്കുചേരുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസം 28-ാം തീയതി ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ, ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ രാഹുകേതു ദോഷ നിവാരണ പൂജ, അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിലകപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പൂജയ്ക്കായിട്ടൊക്കെ ഞാൻ പോകുന്നുണ്ട്. താല്പര്യമുള്ളവർ, ഏതെങ്കിലും വിഷയത്തിലകപ്പെട്ട് രാഹുകേതു ദോഷപരിഹാരത്തിനായിട്ട് താല്പര്യമുള്ളവർ, ആ പൂജ ചെയ്യുവാൻ താല്പര്യമുള്ളവർ അവർ 1500 രൂപ അയച്ചു തന്നാൽ അവർക്ക് വേണ്ടി അവിടെ പൂജ ചെയ്യുന്നതായിരിക്കും. പൂജയ്ക്ക് ശേഷം അവിടെ കുങ്കുമാർച്ചന നടത്തി കുങ്കുമം അവർക്ക് കൊറിയറായിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നതുമാണ്. അതുകൊണ്ട് പേര്, മേൽവിലാസം, വയസ്സ്, എല്ലാ കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തി തരണം. അപ്പോൾ അത് ചെയ്യുന്നതായിരിക്കും. കുങ്കുമാർച്ചന അവരുടെ പേരും നാളും പറഞ്ഞ് സഹസ്ര കുങ്കുമ അർച്ചനയാണ് ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷമുള്ള കുങ്കുമമാണ് അവിടെ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചിരുന്നത്. അതുപോലെ തന്നെ അവിടെ ഫോണും കൊണ്ടൊന്നും അതിനകത്ത് പ്രവേശിക്കാൻ പാടില്ല. ഫോട്ടോ എടുക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും കോപ്പിയോ പകർപ്പവകാശമോ ഞാൻ ചെയ്തെന്നുള്ള രേഖയൊന്നും തരാൻ നിർവാഹമില്ല. അവിടെ ആ ക്ഷേത്രത്തിൻ്റെ വാതിൽക്കൽ വെച്ച് തന്നെ ഫോണും ബാഗും എല്ലാം അവർ വാങ്ങിച്ചു വെക്കും. പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മളെ അങ്ങോട്ട് കയറ്റി വിടുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രേഖകളും തന്നുവിടാൻ സാധിക്കത്തില്ല. ഇതൊക്കെ അതിനകത്ത് ക്ഷേത്രത്തിനകത്ത് കയറി പൂജയെല്ലാം ചെയ്ത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്നും അല്ല, ഇതൊന്നും സൂക്ഷിച്ച് വെക്കാനൊന്നും പറ്റത്തില്ല. പൂർണ്ണ വിശ്വാസമുള്ളവർ മാത്രമേ ഇതിൽ പങ്കുചേരാവുള്ളൂ. പിന്നെ അവിടെ ക്ഷേത്ര പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിന് വെളിയിലിറങ്ങി ബാഗൊക്കെ വാങ്ങിച്ച് ആ വെളിയിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്ക് തരാനേ പറ്റത്തുള്ളൂ. ഞാൻ ആ ക്ഷേത്രത്തിൽ ചെന്നെന്നുള്ളതിൻ്റെ ഒരു തെളിവ് തരാൻ പറ്റത്തുള്ളൂ. അവിടുത്തെ രീതി എങ്ങനെയാണ്, നമ്മളെ ഫോണൊന്നും കയ്യിൽ വെച്ചുകൊണ്ട് അവിടെ കയറ്റി വിടത്തില്ല. സെക്യൂരിറ്റിക്കാർ അവിടെ നമ്മളെ പരിശോധിക്കും. കൗണ്ടറിൽ തന്നെ 30 രൂപ അടച്ച് വേണം നമ്മൾ ബാഗ്, ഫോണ് ഒക്കെ അവിടെ കൊടുക്കുവാൻ. അതെല്ലാം അവർ വാങ്ങിച്ചു വെച്ചിട്ടാണ് നമ്മളെ അങ്ങോട്ട് കയറ്റി വിടുക. ആ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കറിയാം. അവിടെ ആന്ധ്രയിലുള്ളവർക്ക് ഒരു പക്ഷേങ്കിൽ അവരൊക്കെ അവർ രഹസ്യമായിട്ടൊക്കെ ഫോണും കൊണ്ട് കയറുന്നുണ്ടായിരിക്കാം. പക്ഷേങ്കിൽ അവിടെ ഫോട്ടോ എടുക്കുവാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നടക്കത്തില്ല.
അപ്പോൾ എന്നുള്ള കാര്യവും ഞാൻ ഓർപ്പിക്കുന്നു. സത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ പ്രിയപ്പെട്ടവർ പിന്നെ പൈസ തന്നു കഴിഞ്ഞ് ടെൻഷൻ അടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും ഈ പൂജ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരും. ഞാൻ അതിന് വാക്ക് തരികയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷങ്ങൾ ഇല്ലാതാകും. സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ കാര്യവിജയം ഉണ്ടാകും. തടസ്സങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഏത് കാര്യത്തിന് ഇടപെട്ടാലും തടസ്സം ഉണ്ടാകത്തില്ല. അതുപോലെയുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ, നിങ്ങളുടെ കുടുംബത്തിൽ അതുപോലെയുള്ള ദോഷങ്ങളൊക്കെ വന്നു ചേർന്നാൽ മാത്രമേ അത് നിങ്ങളെ വളരെ ദോഷമായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളൂ. അല്ലാതെ വ്യക്തിപരമായ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ പണം അയച്ചു തരിക. പേര്, മേൽവിലാസം, കൊറിയർ കിട്ടുവാൻ വേണ്ടി കൃത്യമായിട്ടുള്ള മേൽവിലാസവും കൂടി നൽകണം എന്നുള്ളത് ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം എന്നുള്ളത് നമ്മുടെ നാളത്തെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. നക്ഷത്രഫലം അറിഞ്ഞിട്ട് എന്താണ് കാര്യമെന്ന് പലരും ചിന്തിക്കും. നക്ഷത്രഫലം നമ്മൾ അറിയണം, അത് വളരെ അത്യാവശ്യമാണ്. ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ അറിവില്ലായ്മ കൊണ്ടാണ് തല്ലി തകർന്നു പോകുന്നത്. നാളത്തെ ദിവസം നമുക്ക് നല്ല നേട്ടങ്ങളാണെങ്കിൽ ആ നേട്ടം സ്വന്തമാക്കുവാനായിട്ട് ഒരു അറിവ് കിട്ടുന്നത് നല്ലതല്ലേ? അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടിയാൽ മുൻകരുതലെടുത്ത് നമുക്ക് ജീവിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നക്ഷത്രഫലത്തെ സ്വീകരിക്കുക. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളവർക്ക് നാളത്തെ ദിവസത്തെ നക്ഷത്രഫലം എങ്ങനെയായിരിക്കും? അവർക്ക് നാളത്തെ ദിവസം ചന്ദ്രൻ അവരുടെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലമാണോ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചന്ദ്രൻ നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. അതായത് ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് നേട്ടം കൊടുക്കുമോ? അപ്പോൾ ഇവർക്ക് നേട്ടം കൊടുക്കത്തില്ല. നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മയൊക്കെ അവർക്ക് കുറവായിരിക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. ശത്രുശല്യം ഉണ്ടാകാം, രോഗദുരിതം അനുഭവപ്പെടാം. എന്നാൽ ചിലർക്കൊക്കെ നാളത്തെ ദിവസം തൊഴിൽപരമായുള്ള നേട്ടം മുഖേനയുള്ള ധനസ്ഥിതി മെച്ചമായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം അനുകൂലമല്ല എന്നുള്ളത് തന്നെയാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഇടവക്കുറ്. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളർക്ക് നാളത്തെ ദിവസം അവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരാം എന്നുള്ളതാണ് നാളത്തെ ദിവസം മനസ്സിലാക്കുന്ന കാര്യം. കാരണം അവരുടെ അഞ്ചാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. മനഃശുദ്ധി, നല്ല പെരുമാറ്റം, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസം, നല്ല ദാമ്പത്യ ജീവിതം. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങൾ അവർക്ക് നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവർക്ക് നാളത്തെ ദിവസം കുടുംബ ജീവിതത്തിൽ കുടുംബപരമായിട്ടുള്ള വിഷയത്തിലും ധനസ്ഥിതിയിലും ശത്രുത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കണം. ഇനി മിഥുനക്കുറ്. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളർക്ക് നാളത്തെ ദിവസം ധനനേട്ടം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വാഹനയോഗം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പുത്രഗുണം അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ ചിലർക്കൊക്കെ നല്ല നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ചിലരെ സംബന്ധിച്ചോളമോ സ്ത്രീകൾ മുഖേനയുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളും സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങളും ഉണ്ടായി മാനഹാനി, ധനനഷ്ടം, അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ നല്ല അനുഭവമായിരിക്കും, ചിലർക്കൊക്കെ പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ രണ്ട് രീതിയിൽ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഈ ഗ്രഹങ്ങൾ ജനന സമയത്തൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നിന്നിരുന്നത് അതുപോലെ ആയിരിക്കും ഫലം വന്നു ചേരുക. അപ്പോൾ അവിടെ ദോഷം ചെയ്യാത്ത സ്ഥിതിയിലാണെങ്കിൽ നാളത്തെ ദിവസം ദോഷം ചെയ്യത്തില്ല. ദോഷം ചെയ്യുന്ന സ്ഥിതിയിലാണ് നിന്നിരുന്നെങ്കിൽ, ശത്രുത നിറഞ്ഞ ഒരു അനുഭവത്തിലാണ് ഈ ഗ്രഹങ്ങൾ ജനിച്ച സമയത്ത് നിൽക്കുന്നതെങ്കിൽ നാളത്തെ ദിവസവും ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം കീർത്തിയും സഹോദര ഗുണവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ ദിവസമാകാം. ചിലർക്ക് മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും സഹോദരന്മാർ മുഖേന വന്നു ചേരാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവമായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വളരെ ബുദ്ധിയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ദിവസമാണ്. ത്യാഗ മനോഭാവത്തോടു കൂടി ഇടപെടുന്നൊരു ദിവസമാണ്. നല്ല രീതിയിൽ മറ്റുള്ളവരുമായി സംസാരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയാൽ പോലും നാളത്തെ ദിവസം അവരുടെ ധനപരമായ വിഷയത്തിലും കുടുംബസ്ഥിതിയിലും ശത്രുത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അവിടെ സമ്മിശ്രമായ അനുഭവമായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളാർക്ക് നാളത്തെ ദിവസം വളരെ നല്ല അനുഭവങ്ങൾ നിറഞ്ഞ ദിവസമാണ് വന്നു ചേരേണ്ടിയത്. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം, ഒട്ടുമിക്ക ആൾക്കാരെ സംബന്ധിച്ചോളം ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് വന്നു ചേരാൻ സാധ്യത. കുടുംബസുഖത്തിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവപ്പെടാം. അതുപോലെ തന്നെ അവരുടെ ഉന്മേഷ കാര്യങ്ങളിൽ അവർക്ക് നാളത്തെ ദിവസം അത്ര ഉന്മേഷമുള്ള ദിവസമല്ല. മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ, ടെൻഷൻ, പ്രയാസങ്ങളൊക്കെ അവരെ അലട്ടാം. ചിലർക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യം വരും. ചിലർക്ക് സുഖാനുഭവയോഗങ്ങൾ നല്ല രീതിയിൽ വന്നു ചേരാം. ചിലർക്ക് സുഖാനുഭവങ്ങൾ കുറവായി പോകാം. അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അലസത, കാര്യതടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, സാഹസിക പ്രവർത്തികൾ, ശരീരത്തിൽ മുറിവ് ചതവുകൾ, അന്യദേശവാസം, മാതൃക്ലേശം എന്നിവയ്ക്കായിരിക്കും നാളത്തെ ദിവസത്തെ ഫലം. അവർക്ക് നാളെ അനുകൂലമായൊരു ദിവസമല്ല, തിക്താനുഭവങ്ങൾ നിറഞ്ഞൊരു ദിവസമായിരിക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് അവർക്ക് തൊഴിൽ സംബന്ധമായുള്ള പ്രശ്നങ്ങളും ഒക്കെ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം വ്യാപാരികളെ സംബന്ധിച്ചോളം നേട്ടമുള്ളൊരു ദിവസമാണ്. കുടുംബസുഖം, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ഒരു അനുഭവം വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ ശത്രുക്കൾ മുഖേന ഈ പ്രശ്നങ്ങൾ, അതായത് ശത്രുക്കൾ മുഖേന ഈ നേട്ടങ്ങളൊക്കെ, വ്യാപാര നേട്ടവും കുടുംബസുഖത്തിലും ദാമ്പത്യ ജീവിത വിജയത്തിലുമൊക്കെ ശത്രുക്കൾ മുഖേനയുള്ള പ്രശ്നങ്ങൾ വന്നു ചേർന്ന് ഈ സുഖാനുഭവങ്ങൾക്കൊക്കെ കുറവ് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ ചിലർക്ക് വന്നു ചേരാം, ചിലർക്ക് നിരാശ വന്നു ചേരാം, ചിലർക്ക് ആഗ്രഹിക്കുന്നപോലുള്ള കാര്യങ്ങൾ നടക്കാൻ വരുമ്പോൾ അവർക്ക് അതിന് നിരാശ വന്നു ചേരാനൊക്കെ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം ബന്ധുഗുണം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ കൃഷിയിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ഭാര്യാപുത്രാദികളും ധനവും ഒക്കെ വന്നു ചേരുന്ന, അല്ലെങ്കിൽ കുടുംബ സുഖവും ദാമ്പത്യ ജീവിത വിജയവും ധനപരമായ നേട്ടമൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർക്കൊക്കെ നാളത്തെ ദിവസം മാനസികവും ശാരീരികവുമായ ക്ലേശമുണ്ടാകാം. ഈ വലിവിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്ക് നാളത്തെ ദിവസം അത് മൂർച്ഛിക്കുവാനൊക്കെ സാധ്യതയുണ്ട്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർക്കൊക്കെ അതൊക്കെ മൂർച്ഛിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ പ്രതികൂലമായ ചില സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരാമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽഗുണവും എല്ലാം ഉണ്ടെങ്കിലും രോഗത്താൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസമാകെ അനേക വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ അവരെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ്. സ്ത്രീകൾക്ക് ഈ നാളുകാരോട് പ്രത്യേകിച്ച് താല്പര്യം കൂടുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എങ്കിലും അവിടെ ഒരു ശത്രുത ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ശത്രുത നിറഞ്ഞ അനുഭവങ്ങളും നാളത്തെ ദിവസം ഇവർക്ക് പ്രതീക്ഷിക്കാം. ശത്രുത മൂലം ഭാഗ്യകരമായ അനുഭവങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയെന്നും വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നാളെ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് വന്നു ചേരുക. അവർ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ നാളത്തെ ദിവസം അവർ ആഗ്രഹിച്ച കാര്യം നാളത്തെ ദിവസം തന്നെ നടക്കും. ഭാവിയിൽ നടക്കേണ്ട കാര്യം ചിലപ്പോൾ നാളത്തെ ദിവസം ഭാഗ്യം കൊണ്ട് നടക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. കഷ്ടം നിറഞ്ഞ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. എങ്കിലും വലിയ അധ്വാനം കൂടാതെ വരുമാനം, ധനപരമായ നേട്ടം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിലിൽ നിന്ന് വരുമാനം ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇങ്ങനെ നാളത്തെ ദിവസം ചിലർക്ക് തിക്താനുഭവങ്ങളായിരിക്കും വരിക, ചിലർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ വരും. കാരണം വലിയ അധ്വാനം കൂടാതെ തൊഴിലിൽ നിന്ന് അവർക്ക് വരുമാനം ഉണ്ടാകുന്ന ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയൊക്കെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. എങ്കിലും ചിലർക്കൊക്കെ പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരാനിടയുണ്ട് എന്നുള്ള കാര്യവും അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളർക്ക് നാളത്തെ ദിവസം സ്ത്രീ മുഖേന അല്ലെങ്കിൽ ഭാര്യ മുഖേനയുള്ള സുഖാനുഭവ യോഗങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും. സമ്പത്ത് വന്നു ചേരാം, സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം, തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാകാം, സ്ത്രീ മൂലം ധനനേട്ടമുണ്ടാകാം. അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ഏഴര ശനിയുടെ ഭാഗമായിട്ടിപ്പോൾ അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്ന ഈ സമയത്ത് ഇതിന് പകരം വിപരീതമായ അനുഭവമായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുള്ളത് എന്നുള്ളതും പ്രത്യേകിച്ച് മുന്നറിയിപ്പായിട്ട് സ്വീകരിക്കണം. കാരണം സ്ത്രീ മൂലം ധനനാശം, മാനഹാനിയൊക്കെ നാളത്തെ ദിവസം ചിലർക്ക് ഉണ്ടാകാനും ഇവിടെയുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ സൂക്ഷ്മതയോട് കൂടി വേണം നാളത്തെ ദിവസത്തെ നേരിടുവാൻ. അപ്പോൾ അനുകൂലമായ ഫലമാണ് നമ്മൾ പ്രതീക്ഷിച്ച് പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഏഴര ശനി നിൽക്കുന്ന സമയമാണ്. ശനി ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ ചന്ദ്രൻ്റെ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അപ്പോൾ ഇവിടെ ഒരു ശത്രുത വന്നു ചേർന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നതിന് വിപരീതമായ അനുഭവമായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. അപ്പോൾ സ്ത്രീ മുഖേനയുള്ള ധനനേട്ടവും സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അത് വിഷയമായി മാറി ധനനാശത്തിനും മാനഹാനിക്കും സാധ്യതയുള്ള ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കപ്പെടാം എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ അറിവോടുകൂടി വേണം നമ്മൾ നാളത്തെ ദിവസത്തെ നേരിടുവാൻ. അപ്പോൾ ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ വിഷയങ്ങൾ ഒരുപാട് പേര് അവരുടെ വിഷയങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നു. ആ വിഷയങ്ങളെല്ലാം എഴുതിയെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ജീവിതത്തിൽ വന്നു ചേരും. മഹാദേവനിൽ തന്നെ വിശ്വസിക്കുക. ഓം നമഃ ശിവായ മന്ത്രം ചൊല്ലി നിത്യവും ജീവിക്കുക. മഹാദേവൻ തന്നെ എൻ്റെ ശരണമെന്ന് തന്നെ ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.